ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചക്ക വറവാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ചക്ക വറവ് തയ്യാറാക്കുക. ചക്ക ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ക്ലീൻ ചെയ്യാനുള്ള മടി കാരണം കുറച്ച് ചക്കയാണ് ഞാൻ ചക്ക വറവ് തയ്യാറാക്കാൻ വേണ്ടി എടുത്തത്. വൃത്തിയാക്കിയ ചക്ക കുക്കറിലിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായി വേവിക്കുക. 2 വിസിൽ വന്നാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങയും 4-5 വെളുത്തുള്ളിയും 4-5 നല്ല എരിവുള്ള പച്ചമുളകും ജീരകവും ഇട്ട് ഒന്ന് അരച്ചെടുക്കുക. നന്നായി അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. വേവിച്ച് വെച്ച ചക്കയിലേക്ക് ഈ അരവ് ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചക്കയിലെ വെള്ളം നന്നായി വറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിക്കുക. വേണമെങ്കിൽ കടുക് താളിച്ചും കടുകും ഉഴുന്നും താളിച്ചും ഇടാം. നല്ല രുചികരമായ ചക്കവറവ് തയ്യാർ. ഇത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെയും വൈകിട്ട് ചായയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്.